ഒരു രൂപ നോട്ടിന് 75 വയസ്സ് തികഞ്ഞു. 1949 ഓഗസ്റ്റ് 12-നാണ് കേന്ദ്ര ധനകാര്യ മന്ത്രാലയം ഒരു രൂപ നോട്ട് പുറത്തിറക്കിയത്. ഒരു ലക്ഷത്തിലധികം ഒരു രൂപ നോട്ടിന്റെ ശേഖരമുള്ള ചേർത്തലക്കാരനായ അധ്യാപകൻ അർവിന്ദ് കുമാറിനെ പരിചയപ്പെടാം.
ചേർത്തല കുറ്റിക്കാട്ട് പ്രഥമേഷ് മന്ദിർ വീട്ടിൽ അർവിന്ദ് കുമാർ പൈക്ക് ഒരു രൂപ നോട്ടുകൾ ജീവന്റെ ജീവനാണ്. 16-ാം വയസ്സിൽ തുടങ്ങിയതാണ് ഒരു രൂപ നോട്ടിനോടുള്ള സ്നേഹം. ഏറ്റവും കൂടുതൽ ഒരു രൂപ നോട്ടുകൾ ഈ 38-കാരന്റെ പക്കലാണ് ഇപ്പോഴുള്ളത്. 1949-ൽ മലയാളി കൂടിയായ ആദ്യ ധനകാര്യ സെക്രട്ടറി KRK മേനോന്റെ കയ്യൊപ്പോടെ പുറത്തിറങ്ങിയ ആദ്യത്തെ ഒരു രൂപ നോട്ടുകളിൽ 5 എണ്ണം അർവിന്ദ് കുമാറിന്റെ അമൂല്യ ശേഖരണത്തിലുണ്ട്.
മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ്, അദ്ദേഹം ധനകാര്യ സെക്രട്ടറി ആയിരുന്നു. ഈ ഒരു രൂപ നോട്ടിൽ ഒരിക്കലും RBI governor sign ചെയ്യില്ലല്ലോ. അപ്പോ ഇതിനകത്ത് ഡോക്ടർ മൻമോഹൻ സിംഗ് സൈൻ ചെയ്ത നോട്ടുകൾ ഇതിനകത്തുണ്ട്. അതൊരു വെറൈറ്റിയാണ്.
ഒരു രൂപ നോട്ട് ശേഖരണത്തിൽ തന്റെ പേരിലുള്ള ലിംക ബുക്ക് ഓഫ് റെക്കോർഡ് തിരുത്തുവാനുള്ള ശ്രമത്തിലാണ് ഈ യുവാവ്. ഒരു രൂപ നോട്ട് ശേഖരണം അത്ര എളുപ്പമുള്ള കാര്യമല്ല. അർവിന്ദിന്റെ പ്രയത്നത്തിന് സഹായവും പ്രോത്സാഹനവുമായി അമ്മ രഞ്ജിതഭായിയും ഭാര്യ ജ്യോതിലക്ഷ്മിയും മകൾ സിദ്ധിയും രംഗത്തുണ്ട്.
ഈ 1 ലക്ഷം ഒരു രൂപ നോട്ട് എനിക്ക് ഇപ്പൊ ശേഖരിക്കാൻ വേണ്ടി ഏകദേശം ഒന്നര ലക്ഷത്തിനടുത്ത്, ഒന്നര ലക്ഷം, 1,56,000 രൂപ എന്തോ ചെലവ് വന്നിട്ടുണ്ട്. അതിൽ ചെറിയ ചെറിയ ചില നോട്ടുകളൊക്കെ ഒരു 8,000 രൂപ 9,000 രൂപയ്ക്കൊക്കെ വാങ്ങിയിട്ടുണ്ട് ഒരെണ്ണം. ചിലതൊക്കെ ഒരു 10ഓ 50 എണ്ണോ ഒക്കെ നമ്മളൊരു 2,000 രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുമുണ്ട്. ഞാൻ വളരെ ചെറുപ്പത്തിലെ കാര്യമാണ് പറയുന്നത്, ഇപ്പോഴത്തെ കാര്യമല്ല. അപ്പോ അങ്ങനെ ശേഖരിച്ചു. പിന്നെ നമ്മൾ തരം തിരിച്ച് വെക്കുമ്പോഴത്തേക്കും നമുക്ക് കുറെ അറിവുകൾ കിട്ടും. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ 1949 മുതൽ 1994 വരെ ഒരു രൂപ നോട്ട് നിലവിലുണ്ടായിരുന്നെങ്കിലും ആദ്യത്തെ ഒരു രൂപ നോട്ട്, ഈ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഒരു രൂപ നോട്ട് മാത്രം സ്റ്റാപ്പിൾ ചെയ്തില്ല. പണ്ട് കാലത്തൊരു പതിവുണ്ടായിരുന്നു, സ്റ്റാപ്പിൾ ചെയ്ത് വെക്കുക, സ്റ്റാപ്ലർ വെച്ച് സ്റ്റാപ്പിൾ ചെയ്യുന്നൊരു പതിവ്. ആദ്യത്തെ not staple ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ 1950 മുതൽ 94 വരെ ഇറങ്ങിയ എല്ലാ നോട്ടിലും സ്റ്റാപ്പിൾ കാണാം. നിങ്ങൾ ഇങ്ങനെ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള തിരിച്ചറിവുകളുണ്ടായി. ഒരു രൂപയ്ക്ക് മൂല്യം കൂടുതലാണെന്ന് മനസ്സിലാക്കാൻ പറ്റി.
വൺ റുപ്പേ മാൻ എന്നാണ് ഈ ചെറുപ്പക്കാരനെ ഇപ്പോൾ വിളിക്കുന്നത്. R Ravikumar, Doordarshan news, Alappuzha.